മൂപ്പൈനാട് താഴെ അരപ്പറ്റ ടൗണിൽ മരം ഒടിഞ്ഞു വീണ് ഗതാഗത തടസ്സവും വൈദ്യുതി തടസ്സവും ഉണ്ടായി. മരം വൈദ്യുതി ലൈനിലേക്ക് വീണതിന്റെ ആഘാതത്തിൽ പോസ്റ്റ് ഒടിഞ്ഞ് റോഡിലേക്ക് വീണതാണ് ജനങ്ങളെ പരിഭ്രാന്തരാക്കിയത്. ഇന്ന് രാവിലെ ഏഴ് മുപ്പതോടെയായിരുന്നു അപകടം. കെ എസ് ഇ ബി അധികൃതരെത്തി നാട്ടുകാരുടെ സഹായത്തോടെ വൈദ്യുതി വിതരണം പുനഃസ്ഥാപിച്ചു. താഴെ അരപ്പറ്റ ടൗണിലാണ് മരം വീണ് അപകടമുണ്ടായത്. വൈദ്യുതി തൂൺ ഒടിഞ്ഞു വീണതിനെ തുടർന്ന് ഏറെ നേരം ഗതാഗത തടസ്സം നേരിട്ടു. വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടു. കെ എസ് ഇ ബി ജീവനക്കാരെത്തി നാട്ടുകാരുടെ സഹായത്തോടെ ഏറെ നേരം പണിപ്പെട്ടാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്.
ഇന്ന് രാവിലെ ഏഴര മണിക്കാണ് ആ മരം വീണുള്ള അപകടം ഉണ്ടായത്. ഇതിനു മുമ്പ് ഒരു വട്ടം നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് മരം വീണ് നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്ത മരത്തിന്റെ ചില്ലയും വീണ്. അപ്പൊ അത് മുറിച്ച് മാറ്റാൻ വേണ്ടി കെ എസ് ഇ ബിയിൽ നമ്മൾ പറഞ്ഞതാ, വിളിച്ചു പറഞ്ഞതാ. അപ്പൊ അവരിപ്പോ രേഖാമൂലം പരാതി കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണ് അത് നടക്കാത്ത, പിന്നെ മുറിക്കാത്തെന്നാ പറഞ്ഞത്. അതിൻ്റെ ഇടയ്ക്ക് അവർ ഇത്ര ഉറുപ്പ്യ പൈസ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ മരം ഇന്ന് വീണത് തലനായിരിക്കാണ് അതിന്റെ അടുത്തുള്ള കടക്കാർ രക്ഷപ്പെട്ടത്. അവിടെ രണ്ട് മൂന്ന് സ്ത്രീകളാണ് ജോലി ചെയ്യുന്നത്. പിന്നെ ചായ കുടിക്കാൻ വരുന്ന ആൾക്കാരും ആ മരം മുറിച്ച് മാറ്റിയില്ലെങ്കിൽ ഇനിയും അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ടൗണിനോട് ചേർന്ന് നിൽക്കുന്ന ഈ മരത്തിന്റെ കൊമ്പുകൾ ഒടിഞ്ഞു വീണ് മുമ്പും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. മരം മുറിച്ചു നീക്കാൻ കെ എസ് ഇ ബി അധികൃതർക്ക് നാട്ടുകാർ അപേക്ഷ നൽകിയെങ്കിലും അതിനുള്ള നടപടികൾ ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. മഴക്കാലത്തിന് മുൻപായി അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യമുയരുന്നത്. Shameer Nedumbala, news bureau, Meppadi.